മടങ്ങി വരുമ്പോൾ ഇപ്പോൾ ലഭിക്കുന്ന ഒരു പ്രധാനപ്പെട്ട വാർത്തയിലേക്ക് കടക്കുന്നു. ബാർക്കോഴ ആരോപണത്തിലുണ്ടാവുന്ന ഒരു ട്വിസ്റ്റാണ്. ബാർക്കോഴ ആരോപണത്തിൽ നിന്നും പിന്മാറി അനിമോൻ. സന്ദേശം തെറ്റിദ്ധാരണയുണ്ടാക്കി. ആ സമയത്തെ മാനസികാവസ്ഥയിൽ പറഞ്ഞതാണെല്ലാം. പണം ചോദിച്ചത് സംഘടനയ്ക്ക് ഭൂമി ഭൂമി വാങ്ങാനാണ് എന്നുമാണ് അനിമോന്റെ വിശദീകരണം. വി വി അരുൺ ചേരുന്നു. അരുൺ, സുപ്രധാനമായ ഒരു നീക്കമാണ് ഈ വിഷയത്തിലുണ്ടാവുന്നത്. ഈ ആരോപണം, ഈ ശബ്ദ സന്ദേശം അനുമോന്റേതായിരുന്നു, ഇടുക്കിയിലെ ബാർ ഉടമകളുടെ സംഘടനാ നേതാവിൻ്റേത്. അദ്ദേഹം ഇപ്പോൾ ഈ സന്ദേശം നൽകുമ്പോൾ എന്താണ് ഈ ആരോപണത്തിൽ നിന്ന് അദ്ദേഹം പിന്നോട്ട് പോകുന്നു എന്നതാണോ?
ആരോപണത്തിൽ പിന്മാറുകയാണ് അനിമോൻ. ആ രീതിയിലാണ് ഈ ഈ ഒരു വാട്സാപ്പ് സന്ദേശം ഈ ബാർ ഉടമകളുടെ അംഗങ്ങൾക്ക്, ബാർ ഉടമ അസോസിയേഷനിലെ അംഗങ്ങൾക്ക് അദ്ദേഹം നൽകിയത്. ഈ സ്ഥലം വാങ്ങുന്നതുമായി ബന്ധപ്പെട്ട തർക്കവും ചർച്ചയുമാണ് കമ്മിറ്റിയിൽ നടന്നത്. അതിനുവേണ്ടിയാണ് പണം വാങ്ങാൻ പറഞ്ഞത്. അതിൽ അത് നിങ്ങൾക്കിപ്പോൾ എല്ലാവർക്കും ബുദ്ധിമുട്ടായി എന്നറിയാം. അന്നേരത്തെ ഒരു മാനസികാവസ്ഥയിൽ പറഞ്ഞതാണ്. പക്ഷേ അതിന് ഉദ്ദേശിച്ച അർത്ഥങ്ങളല്ല വന്നത്. എല്ലാവരും സമയത്ത് പൈസ കൊടുക്കാത്തത് കൊണ്ട് ആധാരം നടത്താൻ കഴിഞ്ഞില്ലെങ്കിൽ സുനിൽ സംഘടനയുടെ ഒരു കാര്യത്തിന് പിന്നെ ഇറങ്ങുകയില്ല എന്ന് പറഞ്ഞു. അതൊരു മര്യാദഘട്ട വർത്തമാനമായി പോയി. ആ സംഭവമാണ് പറഞ്ഞത്. അതിന്റെ മാനസികാവസ്ഥയിൽ പറഞ്ഞതൊന്നും ഉദ്ദേശിച്ചതുപോലെ ആയില്ല. ഇതുമൂലം എല്ലാവർക്കും ബുദ്ധിമുട്ടുണ്ടായാൽ ഖേദം പ്രകടിപ്പിക്കുന്നു. ഞാൻ അയച്ച മെസ്സേജ് തെറ്റിദ്ധാരണ ഉണ്ടാക്കി, ബാർ ഹോട്ടൽ നടത്തിപ്പുകാരായ സഹപ്രവർത്തകർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കി, സർക്കാരിനും ഭരണമുന്നണിക്കുമെതിരെ ആരോപണം ഉണ്ടാക്കാൻ ഇടയാക്കി. ഇത് എന്ന് പിന്നീടുള്ള സംഭവം എനിക്ക് മനസ്സിലായി. അതുകൊണ്ട് തന്നെ ഇത് ആ രീതിയിൽ പറഞ്ഞതല്ല എന്ന് പറഞ്ഞുകൊണ്ട് ആരോപണത്തിൽ നിന്ന് പൂർണ്ണ പൂർണ്ണമായും പിന്മാറുകയാണ് അനിമോൻ ചെയ്യുന്നത്.
യെസ് യെസ്
ബാർ ഉടമകളുടെ ഇന്നലെ വാർത്താ സമ്മേളനത്തിൽ ബാർ ഉടമകളുടെ സംഘടനയുടെ പ്രസിഡന്റ് സുനിൽകുമാർ പറഞ്ഞതുപോലെ ഒരു സ്ഥലം തിരുവനന്തപുരത്ത് സ്ഥലം വാങ്ങാൻ തീരുമാനിച്ചു. അതിന്റെ ആധാരം നടത്തുവാൻ ബന്ധപ്പെട്ടാണ് പിരിവ് നടത്തിയത്. ആ പിരിവ് നൽകാത്തതിനെ ചൊല്ലിയുള്ള തർക്കമാണ്. അനിമോൻ വേറെ സംഘടന ഉണ്ടാക്കാൻ ശ്രമിച്ചു എന്ന ആരോപണമൊക്കെ സുനിൽ ഉന്നയിച്ചിരുന്നു.
ശരി
അത്തരം ആരോപണങ്ങൾ അദ്ദേഹം തള്ളുന്നു. ഞാൻ ഒരു സംഘടനയും ഉണ്ടാക്കാൻ നോക്കിയിട്ടില്ല.
ശരി
മാത്രവുമല്ല, ഇതുമായി ബന്ധപ്പെട്ട ഡ്രൈഡേ പിൻവലിക്കാനോ സർക്കാർ നൽകാനോ ആണ് പണം പിരിച്ചതെന്ന ആരോപണം പൂർണ്ണമായും വിഴുങ്ങുകയാണ് അനിമോൻ.
യെസ് ശരി. അരുൺ അരുൺ ഒന്ന്